എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ PM Kisan Samman Nidhi പുതിയൊരു ചാനൽ ഞാൻ തുടങ്ങുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കിസാന് വേണ്ടി മാത്രമായി ഞാനൊരു പുതിയ ചാനൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. keralakisan എന്നുള്ളതാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ലിങ്ക്, ആ വീഡിയോ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എങ്ങനെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാം, എങ്ങനെ നമുക്ക് NPCIയിൽ DBT link ചെയ്യാം എന്നുള്ളതൊക്കെ വീഡിയോകൾ ഞാൻ അതിനകത്ത് ഇന്നലെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളത് കയറി കണ്ടുകൊണ്ട് തന്നെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി PM Kisan Samman നിധിയിൽ സംബന്ധിച്ച എല്ലാ വീഡിയോകളും വരുന്നത് keralakisan എന്നുള്ള ചാനലിലായിരിക്കും. അതിനകത്തായിരിക്കും നമ്മുടെ കിസാൻ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വീഡിയോകളും ഇനി അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു ചാനൽ നമുക്ക് മറ്റ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് മറ്റുള്ള വീഡിയോകളായിട്ടായിരിക്കും ഈ ഒരു ചാനൽ വരുന്നത്. ഓക്കെ, അപ്പോൾ PM Kisan Samman നിധിയിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് മാറ്റങ്ങളാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. NPCI update ചെയ്തുകൊണ്ടായിരിക്കും ഇനി PM Kisan Samman നിധിയുടെ ബാങ്ക് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ NPCI DBT enabled ആവുന്ന ബാങ്കുകളിൽ മാത്രമായിരിക്കും ഇനി PM Kisan Samman നിധിയുടെ തുക വിതരണം എത്തുകയുള്ളൂ. അതിനി 18ാമത്തെ ഗഡു ലഭിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ NPCIയുടെ ലിങ്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ ആ ചാനലിലെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിനകത്ത് കയറി കാണുക. അതെങ്ങനെയൊക്കെയാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, NPCI നിങ്ങൾക്ക് എനേബിൾഡ് ആയിട്ടുണ്ടോ, DBT link ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം നേരത്തെ PFMS control ചെയ്തുകൊണ്ടിരുന്നത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള DBT മോഡായിരുന്നു. ആ DBT mode വരുന്നത് NPCI National Payment Corporation of India എന്നുള്ള വെബ്സൈറ്റ് ആണ് ഇനിയിപ്പോൾ അത് കൺട്രോൾ ചെയ്ത് DBT enabled ആക്കാം. കാരണം ചില ബാങ്കുകൾ അത് റിജക്ട് ചെയ്ത് കളയും. ഈ കേരള ബാങ്ക് പോലത്തെ അങ്ങനത്തെ ബാങ്കുകളൊക്കെ അവരത് റിജക്ട് ചെയ്യുകയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ബാങ്ക് ഏതാണ്, ആ ബാങ്ക് നിങ്ങൾക്ക് DBT enabled ആണോ ഇപ്പോൾ അതോ ഡിസേബിൾഡ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇല്ലാത്തൊരു പക്ഷേ, കാരണം ഇനി എന്ത് കാര്യത്തിനും OTP നിർബന്ധമാക്കിയിരിക്കുകയാണ്. PM Kisan Samman നിധിയിൽ എന്ത് കാര്യത്തിനും ഇനി OTP based മാത്രമേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ landseeding AIIMS പോർട്ടലിനകത്ത് തന്നെ നമുക്ക് പാസ്വേഡും യൂസർ ID ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു വൺ ടൈം OTP കൂടെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് എയിംസ് പോർട്ടൽ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനകത്തും നമുക്കിപ്പോൾ OTP ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലാൻഡ് സീഡിങ്ങിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പുതിയ ചാനൽ അതിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, മൊബൈൽ നമ്പർ എങ്ങനെയാണ് മാറ്റേണ്ടത്, NPCI എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്, എങ്ങനെയാണ് സീഡ് ചെയ്യേണ്ടത്, ഇതൊക്കെ വിശദവിവരങ്ങൾ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനകത്ത് കയറി കാണുക. ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ കമൻറ്റ് ബോക്സിലും ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.